Bubble gum. Wait, bubble gum.
എന്ത് ചെയ്യുവാ?
എനിക്കും.
എന്താ? ഒന്നുമില്ല.
അന്നേ ഫിഷ് മേടിച്ച് വെച്ചേക്കണ എന്തോത്തിന്? ഗ്രില്ല് ചെയ്യാന്ന് പറഞ്ഞിട്ട്.
കഴിഞ്ഞ ദിവസം മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചത്.
She said one, not two.
ഇപ്പൊ വേണോ ഫിഷ്?
എന്തോ അത് റെഡ് സ്നാപ്പ് എന്തോ അത്?
സ്നാപ്പർ, റെഡ് സ്നാപ്പർ അത്.
അല്ല, വേറെ.
ബ്രീമ, ബ്രീമ.
ആ, സീ ബ്രിമ്മോ?
സീ ബ്രീമ.
ആ, അതെടുത്ത് ഗ്രില്ല് ചെയ്യും.
കട്ട് ചെയ്തെല്ലാം വെച്ചേക്കുവാണോ?
ക്ലീൻ ഒക്കെ ചെയ്ത് വെച്ചേക്കുവാ.
ആ, ഓക്കെ. അപ്പൊ ഫിഷ് ഗ്രില്ല് ഉണ്ടാക്കാൻ പോവാ. ഇഷ്ടമാണോ?
ആ, ഞാനും ഹെൽപ്പ് ചെയ്തോട്ടെ?
ഏ?
ഞാനും ഹെൽപ്പ് ചെയ്തോട്ടെ?
ഹെൽപ്പ് ചെയ്ത്, എൽവി ഹെൽപ്പ് ചെയ്യുന്നോ? നീ എന്തെടുക്കാൻ പോവാ? പപ്പ ഫസ്റ്റ് ടൈം ഉണ്ടാക്കുന്നത്, റെഡി ആവുന്നോന്ന് എനിക്കറിയത്തില്ല. നമ്മൾ കഴിഞ്ഞ ദിവസം വാങ്ങിച്ചത്.
ഇത് ഫ്രൈ പോലെയാണോ?
അല്ല, നമ്മളാ ഗ്രില്ല് ചെയ്യും ഇതിനകത്ത് വെച്ചോണ്ട്.
അത് ഗ്രില്ലല്ല, റോസ്റ്റാ.
ആ.
ഇംഗ്ലീഷ് പഠിക്കും, പ്ലീസ്.
ഏ?
ഇംഗ്ലീഷ് പഠിക്കും.
നീ എന്നെ പഠിപ്പിക്കൂ, പ്ലീസ്, പ്ലീസ്.
ഫസ്റ്റ് സ്റ്റാർട്ടർ ഗ്രില്ലല്ല.
ഒത്തിരി സ്പൈസി വേണോ, കുറച്ച് മതിയോ?
കുറച്ച്.
സ്പൈസി വേണ്ടാലോ ഒത്തിരി?
കുറച്ച് മതി.
ഓക്കെ.
ഞാൻ നെക്സ്റ്റ് വൺ ഇട്ടോട്ടെ?
ഏ?
ഞാൻ നെക്സ്റ്റ് ഇട്ടോട്ടെ?
ഇതെല്ലാം ഞാൻ ഇട്ട് തരാം, നിങ്ങൾ എന്നെ ഒന്ന് ഹെൽപ്പ്.
ഞാൻ പപ്പരിക്ക.
വേണ്ട, വേണ്ട. പെപ്പറിക്ക വേണോ? ഒത്തിരി പെപ്പറിക്ക. ഉം?
ഇട്ടോട്ടെ പപ്പരിക്ക? ഇപ്പൊ ഇട്ടോട്ടെ?
പെപ്പറിക്കയുടെ പർപ്പസ് എന്ത്? എനിക്ക് സ്പൈസി ആയിട്ട് തോന്നുന്നു.
Spicy. No, it's No, it tastes like pepper.
spicy ആണോ ഇത്?
It tastes like bell peppers. And it's really good. I love it.
Do you like it?
Yeah, I love it. I love the paprika flavored chips. Okay. Too much. That's too much.
ഇത് ഞാൻ ഇട്ടില്ല.
Oh yeah, I
ഇച്ചിരി പെപ്പർ ഇടും. ഇത് പെപ്പറല്ല, ഇത് പെരുംജീരകമാണ്.
അപ്പൊ ഇത് ഏത് ഫിഷാ?
ഇത് സീബ്രി, സീബ്രി.
നല്ലതാണോ?
എലന്റെ ബാക്കിൽ ഇതുണ്ട്.
ഗ്രില്ലൊക്കെ ചെയ്യാൻ ബെസ്റ്റ് ഫിഷ് ഇത്.
ഗ്രില്ലല്ല, റോസ്റ്റ് ആണെന്നൊന്നും പഠിച്ചില്ല.
ആ, ഓക്കെ, സോറി. ഇതെങ്ങനെ റോസ്റ്റ് ആണ്?
റോസ്റ്റ് അല്ല അത്. ഗ്രില്ല് പുറത്ത്, ഔട്ട്സൈഡ്.
ആ, ഓക്കെ.
ബാർബിക്യൂ. ഞാൻ സബ്സ്ക്രൈബ് ചെയ്ത എന്റെ പപ്പ ഇംഗ്ലീഷ് പഠിക്കും. ഓൾസോ സിംഗിങ് ക്ലാസ് എടുക്കും.
എന്ത് സിംഗിങ് ക്ലാസ്സാ?
നിങ്ങൾ എപ്പോഴും നെഞ്ചിലാ എപ്പോഴും പറഞ്ഞിട്ടില്ലേ? എന്താ പാട്ട്? ഞാൻ
ഞാൻ
Oh, this side here. Sea bream pink അല്ലേ? പിങ്കിഷ് കളറല്ലേ ഉള്ളേ? വെള്ളം തിന്നാട്ടെ എല്ലാം ഇട്ട് സ്പ്രെഡ് ചെയ്യാൻ പറ്റില്ല.
ഒത്തിരി ഭയങ്കര ഡ്രൈ ആയി, അതുകൊണ്ട് ഞാൻ ഇച്ചിരി വെള്ളം ഇട്ടു.
അത് ടൂ മച്ച് അല്ലേ? അത് ടൂ മച്ച് അല്ലല്ലേ?
ഇല്ലില്ല. അപ്പം മസാല ഇത് ഇനി നമുക്ക് ഉടനെ ഗ്രില്ല് ചെയ്യാൻ പറ്റത്തില്ല, ഒരു ഹാഫ് ആൻ അവർ ഇത് വെയിറ്റ് ചെയ്യണം.
മസാല.
ഓക്കെ, എന്നിട്ട്
ഇപ്പൊ എന്താ ചെയ്യുന്നത്?
നമ്മളിത് മസാലയൊക്കെ നല്ലതായിട്ട് ഇതാക്കുമല്ലേ. ഓക്കെ,
അത് കഴിഞ്ഞിട്ട് എത്ര ടൈം?
ഒരു 20 മിനിറ്റ്സ് അല്ല നമ്മൾ ജസ്റ്റ് വെച്ച് കഴിഞ്ഞാൽ
20 minutes. Two sides ചെയ്യണ്ടായോ?
20 minutes. ഏ ആ ചെയ്യണം,
ടു സൈഡ്സ്. എന്തിനു വൺ സൈഡ് ചെയ്ത്?
വെയിറ്റ് ചെയ്യൂ.
സെക്കൻഡ് സൈഡ് ഫസ്റ്റ് എന്താ ഫസ്റ്റ് ചെയ്യാത്ത?
Be patient, man.
പിന്നെ ഞാൻ believe ചെയ്യും.
Yes, be patient, have some patience please.
Learn English.
Please teach me. Elvin ഇഷ്ടമാണ് ഗ്രില്ല് ചെയ്യുന്നത്?
ഗ്രില്ലല്ല, റോസ്റ്റ് ആണോ?
ആ റോസ്റ്റ് ചെയ്യുന്ന
ഞാൻ തിരിച്ചു വെച്ച് കൊടുക്കും. ഇത് പാക്കറ്റ് പോലെയാ. ഞാൻ ഒരു ഇംഗ്ലീഷ് ഇട്ട് വെക്കും, അത് അവിടെ തന്നെ നിൽക്കും. പക്ഷെ ഇത് എന്തിനാ പാക്കേജ് പുറത്തെടുക്കുന്ന ഇംഗ്ലീഷ്?
ആ ഓക്കെ. എൽവിൻ ഇഷ്ടമാണോ? എൽവിന് ഫിഷാണോ എൽവിന് ഇഷ്ടം, ചിക്കനാണോ ഇഷ്ടം?
നിങ്ങളാണെങ്കിൽ കോമന്റ് ചെയ്യുന്ന ഗ്രില്ലാന്ന് റോസ്റ്റാന്ന് കോമന്റ് ചെയ്യും.
ഏ
കോമന്റ് ഇല്ലെങ്കിൽ പിന്നെ പറഞ്ഞാൽ മതി.
ഫിഷ് ഇഷ്ടമല്ല? അതെന്താ?
പപ്പ ഇവിടെ എല്ലാം ആവുന്നു.
അത് ക്ലീൻ ചെയ്തതാണ്.
ഇതും പെരട്ട അതിനകത്ത്. അകത്തെന്തിനാ പെരത്തന്നെ?
എല്ലിന് ചിക്കനാണോ ഫിഷാണോ ഫേവറേറ്റ്?
രണ്ടും.
എന്നാലും മോസ്റ്റ് ഫേവറേറ്റ് ഏതാ?
രണ്ടും.
നിനക്കില്ലേ ചിക്കൻ ഇഷ്ടമല്ലെന്ന് പറയുന്നത്.
എനിക്ക് ചിക്കൻ ഇഷ്ടം. അത് പോർക്കല്ലേ? ഓ,
അപ്പോൾ നമ്മുടെ മസാല റെഡിയായി. അപ്പോൾ ഇനി ഒരു ഹാഫ് ആൻ അവർ.
അതിന്റെ കണ്ണെന്താ പപ്പനെ സ്റ്റെയർ ചെയ്യുന്ന?
അതിൻ്റെ ഇടയ്ക്കൂടെ ആ സ്ട്രോബെറി തീർത്ത ഒരാള്.
ഇത് എത്രാമത്തെ സ്ട്രോബെറിയാണ് ഇത്?
തീർത്ത്.
ടെക്സ്റ്റ്.
നാളെ സ്കൂളിൽ കൊണ്ടുപോകാനുള്ളതായിരുന്നത്.
അല്ല, ഇനിയും വേണ്ട.
അല്ല, ടു പാക്കറ്റ് അല്ലേ, വൺ പാക്കറ്റ്.
ഇതിൻ്റെ കൂടെ നമുക്ക് ഇത് വെക്കാം. ഗാർലിക് ലാസ്റ്റ് ഒരു 40 മിനിറ്റ്സ് ഉള്ളപ്പോൾ ഗാർലിക് വെക്കാം.
തന്നെയല്ല. അത് മൈക്രോവേവ് വെച്ചാൽ മതി.
ഇല്ല, മൈക്രോവേവിലല്ല ശരിക്കും ചെയ്യേണ്ടത്. ഇത് നമ്മൾ ഗ്രില്ലാ ചെയ്യേണ്ടത്. ഗ്രില്ലിനകത്ത് വെച്ചാൽ ചെയ്യണോ?
ഗ്രില്ലല്ല, അവന് അവന് ഗ്രില്ല് ബാർബിക്യൂ ചെയ്യുന്ന. ഞാൻ ഒരു പാക്കറ്റ് വെച്ച് അത്.
ആ.
ഫിഷ് 30 മിനിറ്റ്സ് ആയി, ഓവർ ആയിരിക്കും.
30 മിനിറ്റ്സ് ആയോ?
ആ.
നീ ഇത് നോക്കിക്കൊണ്ടിരിക്കുക. എന്നാ ഫിഷ് എടുത്ത് വെക്കാം, മാറ്.
ഒരു കളിയും കൂടി.
ഇപ്പൊ കളി വേണ്ട.
ഇത് കഴിഞ്ഞിട്ട് ഇനിയും കളി. സോ പപ്പ, ഇത് ഇന്നത്തെ വെക്കുവാണ്.
ഏ, ഇത് അങ്ങനെ വെക്കുമല്ലോ. വെയിറ്റ് ചെയ്യ്, ഇത് ഭയങ്കര ഹോട്ടാ.
ഓയിൽ വേണം.
ഇത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. എന്തിനാ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്? ഏ, ഓയിൽ എന്തിനാ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്?
ആഫ്റ്റർ എന്നെ പ്രോമിസ് ചെയ്യാൻ, ഞാൻ എൻ്റെ ഹോംവർക്ക് ചെയ്യാം.
ഈ ഫിഷ് നമ്മൾ ഇങ്ങോട്ട് എടുത്ത് വെക്കണം. ഓക്കെ, ഫിഷ് വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇച്ചിരി ഓയിൽ വേണമെങ്കിൽ ഇച്ചിരി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഈ ബിഗ് ഫിഷ് ആർക്കാ വേണ്ട? എൽവിനാണോ എലനാണോ?
ഞാൻ small fish.
Small fish. എന്നാ പപ്പ ബിഗ് ഫിഷ്.
അപ്പൊ എനിക്കോ?
ശരിയല്ല.
എന്തോ?
ശരി ശരി.
Sharing is very good. എത്ര മിനിറ്റ് കൊടുക്കണം? 60 മിനിറ്റ്സ്. 60 മിനിറ്റ്സ് കൊടുക്കട്ടെ. അപ്പോൾ എൽവിന് ഞാൻ ഇത് ഒരു ഹാഫ് ആൻ അവർ ആകുമ്പോൾ ഒന്ന് ടേൺ ചെയ്ത് തരാം. അപ്പം എൻ്റെ പപ്പ ഇരുന്ന് കുളിച്ചിട്ട് വരാം. ഓക്കെ, ഓൾറൈറ്റ്. അപ്പൊ
പപ്പ ഇത് ചെക്ക് ചെയ്തോ?
എന്തുവാ?
അവനൊക്കെ.
ഓവനില്ലേ?
ആ.
ചെക്ക് ചെയ്യാൻ പോവാ. നീ ഇപ്പളേ. ഓ ഹോ ഹോ ഹോ.
ആ, ഇത് മതി.
ബോഷിയോ ബോഷിയോ.
ഈ സൈഡൂടെ ശരിയാക്കിയിട്ട്, അല്ലെ അത് പൊടിയും. ഈ സൈഡൂടെ ശരിയാക്കി ഇങ്ങോട്ട് നോക്ക്. ആ, അത്രേ ഉള്ളൂ. ആ, അത് മാത്രം തിരിച്ചിട്ടാൽ മതി.
അയ്യോ, ഫിഷ് അങ്ങനെ.
എല്ലാം കുളമായി.
ഇത് കുളമൊന്നും ആയില്ല. ജസ്റ്റ് ഒരു ബോയിലെന്നല്ലേ ഉള്ളൂ, അത് കുളമൊന്നുമല്ല.
ഇനി നമ്മൾ ഗാർലിക് ബ്രെഡ് ഇടാൻ പോവാ. ഓക്കെ, ഇഷ്ടമാണ് ഗാർലിക് ബ്രെഡ്?
ആ. ആ.
എന്നാ പപ്പ പറയുമ്പോ അതിങ്ങ് എടുത്തോണ്ട് വരുമോ?
ആ.
അതിങ്ങ് ഫുള്ളായിട്ട് എടുത്തോണ്ടോ? ടച്ച് ചെയ്യല്ലേ.
ഉം.
ഇത് ലാസ്റ്റ് ഇട്ടില്ലേ എന്താ പറ്റുന്നറിയോ? ഇത് കരിഞ്ഞു പോയി. വാ, ഒത്തിരി ക്ലോസ് പോകണ്ട കേട്ടോ. എനിക്ക് ഇഷ്ടമാണ് ഗാർലിക് ബ്രെഡ്?
അല്ല.
ഏ, പിന്നെ നീ പറഞ്ഞ ഇഷ്ടമാണ്.
അല്ല. അല്ല.
ആ കള്ള, നിനക്ക് ഇഷ്ടമല്ല.
അവനല്ല, എലനാ ഇഷ്ടം കൂടുതൽ. അവന് ഇച്ചിരിയേ ഉള്ളു ഇഷ്ടം.
ഇല്ല, മൊത്തം ഇഷ്ടമുണ്ട്.
വായ്, അപ്പൊ നീ എന്താ ഇതിൻ്റെ കൂടെ? ഇനി
ഉം. ഓ.
എങ്ങനെയുണ്ട് പിന്നെ?
എങ്ങനെയുണ്ടോ ബേബി?
ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടില്ല.
അതെ, ടേസ്റ്റ് ചെയ്യാതെ എങ്ങനെ ശരിയാ? എങ്ങനെ ഉണ്ടെന്ന് ചോദിക്കുന്നത് എങ്ങനെ?
ഓക്കെ.
കുഴപ്പമില്ലെന്ന് തോന്നുന്നു, ഫസ്റ്റ് ട്രൈ ആണ്.
ഫസ്റ്റ് ട്രൈക്ക് എന്ത് പറ്റി?
ഏ,
പപ്പ റോസ്റ്റ്, ചിക്കൻ റോസ്റ്റ് ഫുൾ ചെയ്തില്ല, അത് നല്ലതല്ലായിരുന്നോ?
ഇനി കഴിക്കുമ്പോ അറിയാം ഇത് എങ്ങനെ ഉണ്ടെന്ന്.
പല്ലായി. ഞാൻ പപ്പറീക്ക പറഞ്ഞത് നല്ലതാണ്.
നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഏ,
ഞാൻ പപ്പറീക്ക ആഡ് ചെയ്യുന്ന ഗുഡ് ചോയ്സ് ആണോ ബാഡ് ചോയ്സ് ആണോ പറഞ്ഞത്?
അപ്പോഴേക്ക് ആഡ് ചെയ്തുകൊണ്ട് ഗുഡ് ചോയ്സാ. ഞാൻ പ്ലേറ്റ് എടുക്കാം, നിക്ക്.
നല്ല സ്മെല്ലുണ്ട്.
സ്മെല്ലുണ്ടോ?
എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല.
അതെന്താ?
അറിയില്ല.
ഇനി ഇതിൻ്റെ നമുക്ക് ഇതിൻ്റെ ടോപ്പിലായിട്ട് ഇച്ചിരി ലെമണൊക്കെ നമുക്ക്. അപ്പൊ നമ്മുടെ ഗാർലിക് ബ്രെഡ് കുഴപ്പമില്ല.
പക്ഷെ ഇച്ചിരി ബേൺ ആയല്ലോ.
ആ, അത് പപ്പ അന്നേരം നോക്കിയുണ്ട്. ഓക്കെ,
ആ.
ഫിഷ് കാണാനില്ല, എല്ലാം ഗാർലിക് ബ്രെഡ് ആയിപ്പോയി.
കഴിക്കാം.
ഇപ്പം ഫിനിഷ് ആയില്ലേ?
ഫിനിഷായി.
ഫസ്റ്റ് ടൈം ഉണ്ടാക്കാൻ.